നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം യു എസ് പ്രസിഡന്റായി നൂറ് ദിവസം പിന്നിടുമ്പോൾ എന്തൊക്കെയാണ് ലോകത്തിൽ സംഭവിച്ചതെന്ന് ഉള്ള ഒരു വിശകലനമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയം. അതുകൊണ്ട് തന്നെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഏതൊക്കെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് ട്രംപ് ഇതുവരെ പാലിച്ചത്, അതേക്കുറിച്ച് അമേരിക്കക്കാർക്ക് എന്താണ് പറയാനുള്ളത്? അത് തന്നെയല്ല, യൂറോപ്പ് അല്ലെങ്കിൽ ലോക രാജ്യങ്ങളെല്ലാവതും പ്രത്യേകിച്ച് ജർമ്മനിയൊക്കെ ട്രംപിന്റെ ഭയപ്പെടുത്തലിലും അധിക താരിഫിലുമൊക്കെ വിറച്ചു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികമായി തകരുമ്പോൾ ട്രംപിന്റെ നൂറ് ദിവസത്തിൽ ആരൊക്കെയാണ് വീണത്, ആരൊക്കെയാണ് തളർന്നത് എന്ന് നോക്കാം. രണ്ടാമതും അധികാരമേറ്റതിനു ശേഷം ഡൊണാൾഡ് ട്രംപ് അമ്പരപ്പിക്കുന്ന നയ വ്യതിയാനങ്ങളുടെ പരമ്പര തന്നെയാണ് ഉരുക്കഴിച്ചത്. അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം യു എസ് രാഷ്ട്രീയത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു. നൂറ് ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ കാലയളവിൽ നിരവധി നൂറ്റി എൺപത് ഡിഗ്രി തിരിവുകൾ സംഭവിച്ചിട്ടുണ്ട്. യു എസ് വിദേശ നയത്തിലെ അടിസ്ഥാനപരമായ മാറ്റങ്ങളായാലും വിവിധ ലോകരാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ ഇറക്കുമതി തീരുവകളായാലും വൈറ്റ് ഹൗസ് ബ്രേക്കിംഗ് ന്യൂസുകളുടെ ഉറവിടമാകാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ നീക്കങ്ങൾ സ്വദേശത്തും വിദേശത്തുമുള്ള എതിരാളികളെ സ്തബ്ധരാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തോടുള്ള ട്രംപിന്റെ പൂർണ്ണമായ അവഗണനയ്ക്കും എണ്ണയ്ക്കായി ഖനനം വർദ്ധിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതികൾക്കുമെതിരെ രാജ്യത്ത് തന്നെ പ്രതിഷേധം ഉയരുന്നു. ഇതിനിടെ ട്രംപ് ഭരണകൂടം ഫെഡറൽ ജഡ്ജിമാരുടെ കോടതി ഉത്തരവുകൾ ലംഘിച്ച് ഭരണകൂടം കുടിയേറ്റക്കാരെ നാടുകടത്തുന്നു. ചില മാധ്യമങ്ങൾക്ക് വൈറ്റ് ഹൗസ് പത്രസമ്മേളനങ്ങളിൽ വിലക്കേർപ്പെടുത്തുന്നു. സർവകലാശാലകൾക്കും ഗവേഷകർക്കും ഫെഡറൽ ഫണ്ടിംഗ് നിഷേധിക്കപ്പെടുന്നു. ട്രംപിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്നത്. അതും അധികാരമേറ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കും എന്നാണ് മുഴക്കിയത്. എന്നാൽ സംഘർഷം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ട്രംപിന് സമ്മതിക്കേണ്ടി വന്നു. വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. ഉക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെക്കുക പോലും ചെയ്തിരുന്നു. ട്രംപിന്റെ പ്രിയപ്പെട്ട മറ്റൊരു പ്രചാരണ വിഷയമായിരുന്നു കുടിയേറ്റ നയം. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പദ്ധതി ആരംഭിക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഈ ക്രൂരരും രക്തദാഹികളുമായ കുറ്റവാളികളെ ജയിലിലടക്കുകയും കഴിയുന്നത്ര വേഗത്തിൽ അവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്യും എന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. അധികാരമേറ്റ ആദ്യ മാസം യു എസ് സർക്കാർ ഏകദേശം പതിനോരായിരം കുടിയേറ്റക്കാരെ നാട് കടത്തുകയും ചെയ്തു. ട്രംപ് തന്റെ നേതൃത്വത്തിൽ യു എസ് സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുമെന്ന വാഗ്ദാനത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിലകൾ കുറയുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പെട്രോൾ പോലുള്ള ചില ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇത് സാധ്യമായി. മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തെ പോലെ വിമാന ടിക്കറ്റ് നിരക്കും ഹോട്ടൽ വാടകയും കുറഞ്ഞു. അതേസമയം ഗ്യാസ് ഓയിലിനും ഭക്ഷണ പദാ സാധനങ്ങൾക്കും മറ്റും രണ്ട് പോയിന്റ് എട്ട് ശതമാനം കൂടി. താരിഫ് യുദ്ധം തന്നെയാണ് ട്രംപിന്റെ രണ്ടാം ടൈമിന്റെ മുഖമുദ്ര. ഏപ്രിലിൽ ട്രംപ് ഭരണകൂടം യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും സംരക്ഷണ താരിഫുകൾ ഏർപ്പെടുത്തി. എന്നിരുന്നാലും ഇത് പല സാധനങ്ങൾക്കും യു എസിൽ വില കൂടാൻ കാരണമായി. സുഹൃത്ത് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളെ ഇത് അപകടത്തിലാക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും അടി കിട്ടിയത് യൂറോപ്പിനും ജർമ്മനിക്കുമാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കും അടി കിട്ടി. എന്തായാലും ട്രംപിന്റെ നൂറ് ദിവസങ്ങൾ ആർക്കും പ്രവചിക്കാൻ കഴിഞ്ഞില്ല. ഇനിയും ബാക്കി നാളുകൾ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ജർമ്മനി പുതിയൊരു ഗവൺമെന്റിനെ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ പുതിയ ഗവൺമെന്റിന്റെ ഫ്രെഡറിക് മെർസ് ചാൻസലറായി വരുന്ന ഗവൺമെന്റ് എങ്ങനെയാണ് ട്രംപുമായിട്ട് സഹകരിച്ചു പോകുമോ അതോ അടിയിടുമോ തടയിടുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.